നമ്മുടെ നിയോഗങ്ങളെ ഈ തിരുമണിക്കൂറിൽ ഈശോയുടെ തിരുക്കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈ കരുണയുടെ ജപമാല നമുക്ക് സമർപ്പിക്കാം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് ഒഴുകിറങ്ങിയ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് തിരുരക്തമേ തിരുജലമേ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ ഞങ്ങളങ്ങൾ ശരണപ്പെടുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

ും ഞങ്ങളുടെ കാലത്ത് പീടകൾ ശ്രമിച്ച് കുരിശിൽ തറിക്കപ്പെട്ട് താളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തി പിതാവായ ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ യും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയും നിത്യപിതാവേ ഞങ്ങളുടെ ലോകം മുഴുവനെയും അങ്ങനെ ഞങ്ങളുടെ നാമനും രക്ഷനുമായ ആത്മാവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി കരുണയായിരിക്കണമേ

ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ

ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേശുടേ അതിദാരുണ ോർത്തിന്നും ഞങ്ങളുടെ മേ ലോകം ലോകം കരുണയുണ്ടാകേമേശുടേ അതിദാരുണമാ സഹനങ്ങളെയോ ോകം മുഴുവന്റെ മേ കരുണയുണ്ടാകേനമേശുവയുടെ അതിദാരുണമാ സഹനങ്ങളെയോർ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ ഞങ്ങളുടെ മേലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേശുടേ അതിദാരുണമാ പിടാ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മുഴുവരിഹാരത്തിനായി അങ്ങനെ വത്സലസനും നമ്മളുടെ നാഥനും രക്ഷകനുമായ ശരീരവും ആത്മാവും ദൈവത്വവും കാഴ്ചവെക്കുന്നു

ഈ രഹസ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സാധിക്കുന്നവർക്കെല്ലാം മുട്ടിന്മയിലായിരിക്കാം ഈശോയുടെ കരുണയിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഒന്ന് ചേർന്ന് ഈ രഹസ്യം കാഴ്ചവെക്കാം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിദാരു

ായ മോകം മുഴുവൻ ഞങ്ങളുടെയെ ലോകം മുഴുവൻ